മഹാശിവരാത്രി പുണ്യം നുകർന്ന് വിശ്വാസികൾ. ക്ഷേത്രങ്ങളിൽ നടന്ന പ്രത്യേക പൂജകളിലും ചടങ്ങുകളിലും നിരവധി ഭക്തർ പങ്കെടുത്തു. ശിവരാത്രി ദിവസം ശിവഭക്തർ ശിവക്ഷേത്രങ്ങളിൽ ഒത്തുകൂടി നാമജപവും ആഘോഷ പരിപാടികളുമായി ഉറക്കമിളയ്ക്കും. പാലാഴി മഥനം നടന്ന സമയത്ത് വാസുകി വിസർജിച്ച കാളകൂട വിഷം ഭൂമിയിൽ പതിച്ചാൽ ലോകസംഹാരം ഉണ്ടാകുമെന്നതിനാൽ ശിവഭഗവാൻ അത് വിഴുങ്ങുകയും വിഷം ഉള്ളിലെത്താതിരിക്കാനായി പാർവതീദേവി പരമശിവന്റെ കഴുത്തിൽ പിടിച്ച് പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലി ആ വിഷത്തെ ശിവകണ്ഠത്തിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തു. വിഷജ്വാലയിൽ നിന്ന് ഭൂമിയെയും ജീവജാലങ്ങളെയും രക്ഷിച്ച ശിവഭഗവാനെ പ്രസാദിപ്പിക്കാനായി വാദ്യഘോഷങ്ങളോടും നാമജപത്തോടും ലോകം മുഴുവൻ ആഹ്ലാദം പങ്കിട്ട് ആ രാത്രി ആരും ഉറങ്ങിയില്ല എന്നതാണ് ശിവരാത്രി ഐതിഹ്യം.
നെന്മണിക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി ഉത്സവം ആഘോഷിച്ചു. രാവിലെ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം കാഴ്ച ശീവേലിയും പ്രസാദ ഊട്ടും ഉണ്ടായിരുന്നു. വൈകിട്ട് നടന്ന കാഴ്ച ശീവേലിക്ക് കേളത്ത് സുന്ദരന്മാരാരുടെ മേളം അകമ്പടിയായി. തുടർന്ന് നിറമാല, ചുറ്റുവിളക്ക്, ദീപാരാധന, ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം ഭക്തിഗാനസുധ, രാത്രി പള്ളിവേട്ട എഴുന്നള്ളിപ്പ്, പാണ്ടിമേളം എന്നിവയുണ്ടായി. തിങ്കളാഴ്ച രാവിലെ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം ആറാട്ടുബലി, രാവിലെ 8-ന് ആറാട്ട് എഴുന്നള്ളിപ്പ്, കൊടിക്കൽ പറ, കലശാഭിഷേകം, പ്രസാദ വിതരണം, കൊടിയിറക്കൽ എന്നിവയുണ്ടാകും. ക്ഷേത്ര ചടങ്ങുകൾക്ക് തന്ത്രി വടക്കേടത്ത് മന ഹരിനമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് നിറമാല, ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയ്ക്ക് ശേഷം വീരനാട്യം ഉണ്ടായിരിക്കും.
ഒമ്പതുങ്ങൽ സുബ്രഹ്മണ്യ സമാജം ശ്രീ കൈലാസ ശിവക്ഷേത്രത്തിൽ മഹാശിവരാത്രി ആഘോഷവും സമൂഹാഭിഷേകവും നടന്നു. ശിവരാത്രി നാളിൽ വ്രതമെടുത്തു വന്ന നൂറുകണക്കിന് ഭക്തർ സ്ത്രീ പുരുഷ ഭേദമന്യേ കൈലാസനാഥന്റെ ശ്രീകോവിലിന് അകത്തു പ്രവേശിച്ച് അഭിഷേകവും അർച്ചനയും നടത്തി. രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയാണ് സമൂഹാഭിഷേകം നടന്നത്. മഹാഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഉഷപൂജ, അലങ്കാരപൂജ, ഉച്ചപൂജ, അന്നദാനം, ദീപാരാധന, ചതുർ യാമപൂജകൾ മുതലായ ചടങ്ങുകളും നടന്നു. തിങ്കളാഴ്ച വെളുപ്പിന് ബലിതർപ്പണവും ഉണ്ടായിരിക്കും. ക്ഷേത്രം ഉപദേഷ്ടാവ് മണികണ്ഠൻ, മേൽശാന്തി കുട്ടൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
പുതുക്കാട് തെക്കേത്തുറവ് നരിപ്പറ്റ ശിവക്ഷേത്രത്തിൽ വിവിധ പരിപാടികളോടെ ശിവരാത്രി ആഘോഷിച്ചു. രാവിലെ നടതുറക്കൽ, അഭിഷേകം, മലർനിവേദ്യം, പൂജ, നാരായണീയ പാരായണം എന്നിവയുണ്ടായി. ഗണപതി ഹോമത്തിനും ശ്രീരുദ്രം ധാരയ്ക്കും നെയ്വിളക്ക് സമർപ്പണത്തിനും ക്ഷേത്രം തന്ത്രി അമ്പഴപ്പള്ളി ശ്രീകുമാർ ഭട്ടതിരിപ്പാട്, നടുവം ഹരി, മേൽശാന്തി പുല്ലാട്ടുമന രാധാകൃഷ്ണൻ എന്നിവർ മുഖ്യ കാർമ്മികരായി. തുടർന്ന് ശിവഭഗവാന്റെ പിച്ചള പൊതിഞ്ഞ സോപാനം സമർപ്പണവും ഗണപതിക്കും ശാസ്താവിനും ഗോളക സമർപ്പണവും നടന്നു. മുൻ ശബരിമല മേൽശാന്തി അഴകത്തുമനയ്ക്കൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സമർപ്പണത്തിന് കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് നവകം, ശിവഭഗവാന് 5 പൂജ, ശ്രീഭൂതബലി, ദീപാരാധന, ചാക്യാർകൂത്ത് എന്നിവയായിരുന്നു പ്രധാന പരിപാടികൾ. തിങ്കളാഴ്ച പുലർച്ചെ 3:30-ന് ക്ഷേത്രക്കടവിൽ ബലിതർപ്പണത്തിന് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ഇന്ന് വളരെ ഭക്തിപൂർവമായിട്ടുള്ള അന്തരീക്ഷത്തിൽ നടന്നിരിക്കുകയാണ്. അതുപോലെ ശാസ്താവിനും ഗണപതിക്കും പ്രത്യേകമായിട്ടുള്ള ഗോളകയും ഇന്ന്.